ഹേ, നിങ്ങളൊരു ഭക്ഷണപ്രിയരാണോ? എങ്കിൽ ദാ നമ്മുടെ തൊടുപുഴയിൽ ഒരു കിടുക്കാച്ചി സ്പോട്ട് തുറന്നിട്ടുണ്ട്. The Old Monk Food Street എന്നാണ് കേട്ടോ പേര്. നമ്മുടെ തൊടുപുഴയാറിന്റെ തീരത്ത് പുതുതായി തുറന്ന നമ്മുടെ ബൈപ്പാസിലാണ്. ഭക്ഷണം കിട്ടുന്ന ഒരു മാള് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഏത് തരത്തിലുള്ള ഫുഡുകൾ വേണം നമുക്ക് തന്നെ പോയി ഒന്ന് വാങ്ങി അത് നമ്മുടെ ആവശ്യാനുസരണം ഇരുന്ന് കഴിച്ച് ഏതുപോ എത്ര സമയം വേണമെങ്കിലും എടുത്തിരുന്ന് കഴിക്കാനുള്ള ഒരു സൗകര്യത്തിലാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. കൂടുതലും എല്ലാം നമ്മുടെ സെൽഫ് സർവീസാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എല്ലാ തരത്തിലുള്ള ഫുഡുകളും കിട്ടും. വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ, ബ്രോസ്റ്റഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കിട്ടും. പിന്നെ ചായ മുതൽ കാപ്പി മുതൽ ജ്യൂസുകൾ, ഷേക്കുകൾ എല്ലാം അവൈലബിൾ ആണ്. കൂടാതെ ഐസ്ക്രീം പാർലർ ടു ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമ്മുടെ തൊടുപുഴയാറിന്റെ തീരത്താണ്. അതുകൊണ്ട് നമുക്ക് തൊടുപുഴയാറിന്റെ മനോഹാരിത ഇവിടെ പോയിരുന്ന് ആസ്വദിച്ച് ചില്ല് ചെയ്ത് കഴിച്ച് പോരാം എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമ്മുടെ കുഞ്ഞാപ്പിയൊക്കെ കണ്ടില്ലേ, ഇത് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അൽമറയിലെ ഫുഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ചെന്ന പാടെ തന്നെ അതേ നമ്മുടെ അൽഫാം ഷവർമ്മ പ്ലേറ്റ് നമ്മൾ ഒരെണ്ണം ഓർഡർ ചെയ്തു. ആദ്യമേ തന്നെ ഷവർമ്മ പ്ലേറ്റ് ആണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ചെന്ന വഴി നമ്മുടെ ചങ്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവന്റെ നമ്മുടെ ഒരു പ്ലേറ്റ് സെറ്റാക്കി ദേ ഇങ്ങോട്ട് അറഞ്ചും പുറഞ്ഞ് സെറ്റാക്കിയിട്ട് ദേ എടുത്ത് വെച്ച് തരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും നമ്മൾ കഴിച്ചു നോക്കണം. ദാ അവനത് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മുടെ റൊമാലി റൊട്ടി റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഴിച്ചു നോക്കണം, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം ഞാൻ പറയട്ടോ. അപ്പം നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ്. ഇതാണ് അതിന്റെ ഫുഡിന്റെ കഴിക്കുന്ന ഒരു ഏരിയ കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി ക്ലീൻ ആണ്. പിന്നെ ആ ഒരു ആംബിയൻസ് വേറെ ലെവലാണ്. നിങ്ങൾ പോയിട്ടുള്ളവർക്ക് അറിയാം. ഇനിയിപ്പോൾ പോകാനുള്ളവരാണെങ്കിൽ ഞാൻ പറഞ്ഞത് ബോറാക്കണില്ല. നിങ്ങൾ പോയി എൻജോയ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മിക്ക ജങ്ക്സും നമ്മുടെ ചാനലൊക്കെ കാണുന്നത് വെറുതെ തള്ളിക്കങ്ങ് വിടുകയാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം, ജസ്റ്റ് ഒന്ന് ഞെക്കണ കേസല്ലേ ഉള്ളൂ. അപ്പോൾ അത് നമ്മുടെ ഷവർമ്മ പ്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചെന്നത് ഏകദേശം ഒരു പത്ത് മണിയോട് ചെന്ന് കഴിഞ്ഞിട്ടാട്ടോ. അപ്പോഴത്തേക്ക് ഏകദേശം അത് തീർന്ന് അവർ മൂന്ന് മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടോ ഈ അൽമറ. അപ്പം ആ ഫുഡ് ഏകദേശം തീർന്ന്, എന്നാലും നല്ല അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. അത്യാവശ്യം നല്ല ഹാർഡായിരുന്നു. ആ ഒരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെയുള്ള കഴിക്കുന്നത് നല്ല ഹാർഡായിട്ടുള്ള രീതി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം എൻജോയ് ചെയ്തു. വേണം അതിനെ ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അതിന് ശകല ഫുഡ് മതി, അതുകൊണ്ടാട്ടോ അവൾക്ക് കുറച്ച് കൊടുത്തത്. ഒരു പ്ലേറ്റ് മേടിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകും. അടുത്തതായിട്ട് ഞങ്ങൾ മിസ്റ്റർ ബട്ട്ലർ എന്ന് പറഞ്ഞിട്ടുള്ള ഫുഡ് കോർട്ടിലായിട്ട് കയറിയത്. ഇവിടെ നാടൻ ഫുഡുകളാണ് കേട്ടോ ഉള്ളത്. രണ്ട് ചേച്ചിമാരാണ് അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പോൾ അതിന് നൂലപ്പവും നമ്മുടെ ചിക്കൻ കറി ആയിട്ടാണ് വാങ്ങിയത്. ചിക്കൻ കറി നമ്മുടെ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു രീതിയിലോട്ടൊക്കെ അവരുണ്ടാക്കിയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പണ്ട് നമ്മുടെ തറവാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രുചി എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതിനത് കഴിച്ചു നോക്കുകയാണ്.
അനുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നാടൻ വിഭവങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങളത് എന്തായാലും ട്രൈ ചെയ്യണം. എല്ലായിടത്തും ഫുഡ് കഴിച്ച് നോക്കണം. അടുത്ത് നമ്മുടെ ദോശ കഴിക്കാൻ പോയത്. അവിടെ വെറൈറ്റി ആയിട്ടൊരു ദോശ എന്ന് വെച്ചാൽ എഗ് ദോശ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എന്താ ഉണ്ടാക്കണമെന്നൊരു കൗതുകത്തിൽ ഞാൻ നോക്കി കഴിഞ്ഞു. അവന്മാർ നമ്മുടെ സാധാരണ മസാല ദോശയ്ക്ക് ദോശ ഇടുമ്പോൾ തന്നെ ദോശ അടിച്ചിട്ട് ദേ അതിനകത്തേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് പൊട്ടിച്ചു. എന്നിട്ട് അതിലേക്ക് കുറച്ച് നമ്മുടെ സാധാരണ മുട്ട ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ട് ദേ ഇതിങ്ങനെ വരട്ടി അതിന്റെ മേളിലേക്ക് ചുമ്മാ അങ്ങോട്ട് സെറ്റാക്കി എടുക്കുന്നുള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റ് വൈസ് പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ മോനെ, അത് ഉണ്ടാക്കണമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം കൂടി. അപ്പോൾ ഞാനത് കഴിക്കേണ്ട ആവശ്യം ഞാൻ കൊണ്ട് പറയേണ്ട ആവശ്യമില്ല. അതാ അത് കഴിഞ്ഞിട്ട് ഇത് രണ്ട് പീസായിട്ട് അടങ്ങുന്നവർ. അപ്പം ഞാനിതിങ്ങനെ കഴിച്ചു നോക്കി, ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ നമ്മുടെ മുട്ട സാധാരണ കഴിക്കുന്ന ഒരു ദോശയുടെ കൂട്ടത്തിൽ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ പറയുക, പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരിക. അടിപൊളിയായിരുന്നു. എന്തായാലും നിങ്ങൾ പോകുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടോ, നല്ല അടിപൊളിയാണ്. തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അന്നു ദേ അതിൻ്റെ ഒപ്പം തന്നെ പൊറോട്ട മേടിച്ച് കഴിച്ചു നോക്കി കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഒരു മിന്റ് ടീ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ദേ വന്നു, അനുത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഒരെണ്ണം കഴിച്ചു. അപ്പോൾ വീണ്ടും നമ്മുടെ കുഞ്ഞാപ്പിക്ക് കളിക്കാൻ രണ്ടുമൂന്ന് ഫ്രണ്ട്സിനെ കിട്ടി. അവൾ അവരെ എല്ലാവരെയും മൂപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതിനിടയ്ക്ക് അനു ഒന്ന് പോയി നോക്കും, ഞാനും പോയി നോക്കും. അവളങ്ങനെ ഇങ്ങോട്ട് മാറിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ നമ്മൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. നമ്മുടെ കുഞ്ഞാപ്പിനെയൊക്കെ അവിടെ അവർ നോക്കി ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിനൊക്കെ ഇടയ്ക്ക് അവർ നമ്മൾ സപ്പോർട്ട് ചെയ്തു കേട്ടോ. എന്തായാലും thanks. അവരുടെ വീട് മുട്ടത്താണെന്ന് അറിയാൻ കഴിഞ്ഞത്. അടുത്ത നമ്മുടെ ഈ കലോറി എന്ന് പറഞ്ഞ കടയിലോട്ടോ പോയി. നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കനാണ് വാങ്ങിയത്. അതിനോടൊപ്പം നമ്മുടെ കുഞ്ഞാപ്പിക്ക് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും കൂടെ വാങ്ങി കേട്ടോ. കുഞ്ഞാപ്പിക്ക് ബ്രോസ്റ്റിൻ്റെ ഈ ഒരു സ്ലൈസ് ഒക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരുന്ന് കഴിക്കുക കേട്ടോ. അത് കണ്ടപ്പോൾ പുള്ളിക്കാരി ഓടി വന്നു, നമ്മളൊന്ന് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനു ചൂട് കാരണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കണം കേട്ടോ. അതേ കുഞ്ഞാപ്പിയുടെ ഫ്രഞ്ച് ഫ്രൈസ് വന്നു. പുള്ളിക്കാർക്ക് ചൂട് കാരണം പുള്ളിക്കാരി കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അനു പറഞ്ഞ് എടുത്തു കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതേ വീണ്ടും പുള്ളിക്കാരി വലിയത് നോക്കിയെടുത്ത് കറഞ്ഞ പൊറിച്ചൊന്ന് തിന്നണ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങളും പോകുമ്പോൾ ഓരോ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല സ്പോട്ടിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. നമ്മൾ ഇതുപോലുള്ള എന്തെങ്കിലും പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഒരുപാട് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്താണ് ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇങ്ങനെ മുന്നോട്ട് വരുന്നത്.
അതുകൂടാണ്ട് ഈ മിസ്റ്റർ ബട്ട്ലർ എന്ന് പറഞ്ഞ ഷോപ്പിൽ അടിപൊളി കപ്പ ബിരിയാണി ഉണ്ട് കേട്ടോ. പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കപ്പ ബിരിയാണി ഇഷ്ടമുള്ളവർ. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരേക്കും it's me Bibin Anu Kunju, bye from the old monk food street. Bye Thodupuzha. അത് പുതിയ വീഡിയോ കാണുന്നവരേക്കും ബൈ.